എന്നാ രസമായി ഇവിടെ, ഒട്ടും അങ്ങനെ ആഴമില്ലല്ലോ, ഭയങ്കര രസമാണ്. ഈ ചരടിനെ കിട്ടിട്ട് കയറി അയ്യോ എന്ത് രസമാണ്. അയ്യോ പിള്ളേരെ കൊണ്ടുവരണം സുരേഷേ. ഇതാണ് ഇവിടുത്തെ വെൽഷ് ഫുഡാണ് കേട്ടോ. Pork chips peas. Thank you. Hello, എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? നല്ല വെതറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും തണുപ്പുണ്ട്, ചെറുതായി തണുപ്പുണ്ട്. എന്നാലും ഒന്ന് പുറത്ത് പോകാൻ തോന്നി. ഇവിടെ ആരുമില്ല, ഞാനും സുരേഷ് മാത്രമല്ല. ഇപ്പൊ പിള്ളേർക്കും വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ പഠിത്തവും പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്ത് എങ്ങോട്ടെന്നില്ലാതെ ഗത്യന്തരമില്ലാതെ ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാന്ന് പറയാം. അയ്യോ ഇതെൻ്റെ മുടിയാണ്. ഈ ഒരു ഹെയർ പീസ് വെച്ചില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു വിഷമമാണ്. എൻ്റെ മുടിയായിട്ട് കേട്ടോ, എൻ്റെ എക്സാക്ട് മാച്ചിങ് എന്നൊക്കെ നമ്മുടെ മുടിയാണ് കേട്ടോ. നോക്കിയേ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് പറയാവേ. ചിലരോട് ചോദിക്കാറുണ്ട്, അയ്യോ ഞങ്ങളെങ്ങനെ ഓൺലൈനിൽ കൂടെ വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് മാച്ചിങ് ആയിട്ടുള്ള മുടി കിട്ടുന്നതെന്ന്. നിങ്ങളുടെ മുടി നമ്മൾ അസസ് ചെയ്തിട്ടാണ് നമ്മൾ നിങ്ങൾക്കുള്ള മുടി അയച്ചു തരുന്നത്. നമുക്ക് നല്ലൊരു ടീം കൂടി ഉണ്ട് കേട്ടോ അതിന് വേണ്ടി. അപ്പോൾ അത് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. ദേ എനിക്ക് വേണ്ടി ഞാൻ എടുത്തൊരു മുടിയാണ്. നോക്കി എത്ര മാച്ചിങ്ങാന്ന് നോക്കിയേ. എൻ്റെ മുടി ഏതാ ഇതേതാന്ന് മനസ്സിലാവോ? ഇല്ല, അതിൻ്റെ സ്ട്രക്ചറും എല്ലാം ഒരുപോലെ ഇല്ലേ? സി. അപ്പോൾ ഇത് വെക്കുന്നതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കണ്ടായിരുന്നു. പണ്ടൊക്കെയാ പറയുന്നത്, അയ്യോ വേണ്ട വെപ്പ് മുടിയും വെച്ചിട്ട് പോകുന്നുണ്ടെന്ന്. ഇതാ ഒന്നും ഓർത്ത് ഒരു വിഷമമില്ല, ഒരു നാണവും വിചാരിക്കേണ്ട. കാരണം നമ്മുടെ കോൺഫിഡൻസ് ആണ് വലുത്. നമ്മൾക്കറിയാവുന്നവർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ അല്ലെങ്കിൽ നമ്മളെ അറിയാവുന്നവർക്ക് നമ്മൾ പറയുന്നുണ്ടറിയാം, പിന്നെ അവരൊക്കെ അത് ഓർക്കത്ത് പോലുമില്ല. അപ്പോൾ അത് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. അല്ലെ നിങ്ങളെ അത്രയും കാലം മുടി ഇല്ലായിരുന്നിട്ട് നിങ്ങൾ മുടി വെച്ചിട്ട് നിങ്ങളെ ശരിക്കറിയാവുന്ന വിരലെണ്ണാൻ ആളുകളെ ഉണ്ടാവുള്ളൂ. അതിലെന്താ ഇതിരിക്കുന്നത്? നമ്മുടെ കോൺഫിഡൻസ് അല്ലേ വലുത്. നമ്മൾ പുറത്തോട്ട് ഇറങ്ങി ചെല്ലും, നമ്മളെ കാണുന്ന എത്രയോ പുതിയ പുതിയ മുഖങ്ങളുണ്ട്. അപ്പം നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഒരിക്കലും കുറയ്ക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുക, നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആരും പറയുന്നത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കോൺഫിഡൻസ്, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുത്. അപ്പോൾ ഇതാ ഞാൻ വെച്ചിട്ടുണ്ട്. എന്നെ ഇനി ആരെന്ത് പറഞ്ഞാലും I just don't care. അതുകൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഡ്യൂട്ടിയിലൊക്കെ പോകുമ്പോഴാണ് ചിലപ്പോൾ എൻ്റെ തലയിൽ ഒരു പീസ് ചിലപ്പം കണ്ടെന്നിരിക്കും കണ്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു തരാൻ സംഭവമല്ലേ. ഇനി ആ വീഡിയോ ആരെങ്കിലും കണ്ടില്ലെങ്കിൽ നമ്മുടെ റീൽസിലും എല്ലായിടത്തും ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പഴയ സ്കൂളിലൊക്കെ പഠിച്ചപ്പോഴൊക്കെ ഉണ്ടായിരുന്ന റൈറ്റ് അത് കണ്ടത് ഞാൻ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. ഇനി ആ വീഡിയോ കണ്ടില്ലെങ്കിൽ എന്ത് രസം നോക്കിയേ. ഇതുപോലെ ഇതിനെ വലുതാക്കുകയും ചെറുതാക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു ഹെയർ ബാൻഡാണ്. സൂപ്പറാണ് കേട്ടോ. ഞാൻ തലയിട്ട് കാണിക്കും. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ക്ലിപ്പ് ഇട്ടിട്ടേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡ് കൊടുത്തിട്ടേ ഉള്ളേ. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ അടിപൊളിയല്ലേ നോക്കണേ. പൊളി കേട്ടോ, അത്രേ ഉള്ളൂ.
നല്ല രസമല്ലേ? അപ്പം ഇതൊക്കെയുള്ളൂ എൻ്റെ ഒരുക്കം. വലിയ ഒരുക്കങ്ങൾ ഒന്നും തന്നെ ഇല്ല. മുടി കെട്ടിക്കഴിയുമ്പോൾ ഇച്ചിരി കുതിരവാലൊക്കെ ഇടണാൻ ഇഷ്ടമുള്ളവർ ഇട്ടോളൂ. ഇനി നമുക്ക് ഒത്തിരി ഒത്തിരി സമയങ്ങളൊന്നും ഇല്ല. കെട്ടിയവന്മാർ ചിലപ്പം പറയും എന്തിനാണ് ഈ അവിടെ വലിച്ചു പറിച്ചിട്ടേക്കുന്നതെന്ന്. അവർക്ക് കൊച്ചു സന്തോഷമുണ്ട്, ഒരു കുഞ്ഞുവാലൊക്കെ മുറിച്ചിടട്ടെന്ന്. എന്താ അതിൽ ഒന്നുമില്ല. ഈ ഒരു കുഞ്ഞു ലൈഫ് ഈ ഒരു 2 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ അല്ല അടുത്ത വർഷം ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായെന്ന് വരത്തില്ല. അപ്പം നമുക്ക് തോന്നുന്ന ഇഷ്ടമുള്ള ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റുക, അല്ലെങ്കിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള കൂട്ടുകാരെയോ അല്ലെ കുടുംബത്തിലുള്ളവരെയൊക്കെ. കുഞ്ഞു ലൈഫല്ലേ ഉള്ളൂ, എങ്ങോട്ടുള്ള പോക്കാ നമ്മൾ. അപ്പോൾ അതെ ഇതുപോലെ ഒരു ടെയിൽ കോം ഉണ്ടെങ്കിൽ എന്നിട്ട് ഈ ഒരു പോർഷൻ നമുക്ക് ഇച്ചിരി താന്നൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇവിടെ കൊണ്ട് ഇച്ചിരി ഒന്ന് ഒരു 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 ചെറിയൊരു ഹമ്പ് പോലൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കത്തില്ലേ കണ്ടോ? ഒരു പഫ് പോലൊക്കെ ചെയ്ത് കൊടുക്കുക. And it's done. Beautiful marvellous lastic and plastic. എനിക്ക് പോകണമെങ്കിൽ എന്തെല്ലാം നോക്കിയാലോ അല്ലേ? നോക്കിക്കേ, എൻ്റെ ഉടുപ്പ് എങ്ങനെയുണ്ടെന്ന് അറിയോ? നല്ലതാണോ? സുന്ദരിയല്ലേ? നല്ല ഉടുപ്പല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടിപൊളി ഉടുപ്പാണ്. കുറേ ദിവസമായി വീഡിയോസൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഒരു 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 സന്തോഷമാണ്. കുറച്ചാൾ കൂടി ഇരുന്ന് വീഡിയോ എടുത്തപ്പോൾ എനിക്കൊരു എനർജിയൊക്കെ തോന്നി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു നല്ല ഉടുപ്പൊക്കെ ഇട്ട് ഞാൻ സുരേഷയുടെ പുറത്തൊന്ന് പോയിട്ട് വരട്ടെ. ചുമ്മാ അത് കറങ്ങാൻ ഇറങ്ങുന്ന കേട്ടോ, പ്രത്യേകിച്ച് ഒന്നുമില്ല. പിള്ളേരൊക്കെ സ്കൂളിലാണ്, പൊന്നു യൂണിയിലാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ ഞങ്ങളുടെ സമയം നമ്മളിപ്പോൾ കണ്ടെത്തുന്ന സമയം, പിള്ളേരൊക്കെ വലുതായി കഴിയുമ്പോഴേക്കും നമ്മൾ ഫ്രീ കിട്ടാന്ന് പറയുന്നത് ഇതാണ്. നമുക്കപ്പോൾ നല്ലൊരു ഫ്രീഡമാണ്. പുറത്ത് പോകണം, ചെറിയൊരു തണുപ്പുണ്ട്, ഇങ്ങനെയൊക്കെ സ്റ്റൈലിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ ദിവസം ദേ റീൽസ് നിങ്ങളെ കാണിച്ച ഷൂ ആണിത്. ഞാൻ വാഷിംഗ് മെഷീനകത്തിട്ട് എടുത്തിട്ട് ഷൂ ആണ്. ഷൂ എല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ട് ഇട്ടോണ്ട് പോവുകയാണ് അല്ലേ? അല്ലേ എന്തൊരു സന്തോഷമാണെന്നേക്ക്. ഇതിനാണ് കുന്തളിപ്പെന്ന് പറയുന്നത്, ഇതിനാണോ ഒന്ന് പറയണേ.
പൂക്കയ്യിൽ കയ്യും വീശി ആമല ഈമല പൂമല കേറി പൂവട്ടകമത്തി ചെന്നി പൂമലയിൽ പുതുമല ചെന്നി.
എങ്ങോട്ടാണ് ഈ പാട്ടൊക്കെ പാടിക്കൊണ്ട് കൂട്ടാ?
എങ്ങോട്ടോ അറിയാതെ ചുമ്മാ വണ്ടി എടുത്തിട്ട് ഒരു ഡ്രൈവ്, അത്രേ ഉള്ളൂ. ഒരു
അങ്ങനെ ഇന്ന് പുറത്തിറങ്ങിയതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മുടെ കാലാവസ്ഥ നോക്കിക്ക് എന്ത് ഭംഗിയാന്ന് നോക്കി. ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഒത്തിരി ജാക്കറ്റ്സ് ഒന്നും വലിച്ചു കയറ്റിയൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മൾ ഈ വെതർ കാണുമ്പോൾ ഉള്ള മാറ്റം എന്ന് പറയുമ്പോഴേക്ക് ചിലർ ഓർക്കുമായിരിക്കും ഈ നാട്ടിൽ നിന്നല്ലേ പോയത്, ഈ ഇന്ത്യയിൽ നിന്ന് പോയിട്ടാണ് ഈ വെതർ കാണുമ്പോൾ ഇത്രയും തുള്ളിച്ചാടുന്നതെന്ന്. അത് നമ്മൾ ഇത്രയും നാളുകളായതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് UK-യിലോട്ട് വന്നവർക്കാണെങ്കിൽ പോലും ഇപ്പോഴേ അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും അതിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. നമ്മൾ ഈ എന്താ പറയുന്നത്,
മുറിക്കകത്ത് വെയിൽ കാണാതെ ഇങ്ങനെ സൂര്യനെ കിട്ടാതെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ദിവസം സൂര്യനെ കാണുമ്പോഴത്തേക്കുള്ള ആ ഒരു മനസ്സിൻ്റെ സന്തോഷം, അതാണ് ഈ കുന്തളിപ്പ്.
ഓ തീർച്ചയായിട്ടും മനസ്സിൻ്റെ സന്തോഷമെന്ന് വെച്ചാൽ അതിനപ്പുറം വേറൊന്നും ഇല്ല. ശരിക്കും നമ്മുടെ മനസ്സിനെ നമ്മളെ എത്രമാത്രം നിയന്ത്രിക്കാൻ പറ്റും അല്ലേ? നമ്മുടെ മനസ്സിന് നമ്മൾ കണ്ടെത്തുന്ന ആ ഒരു സന്തോഷം അത് ഏത് രീതിയിലും ആവാം. നോക്കിക്കേ, ഞാനിവിടെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേക്ക് ഈ മരങ്ങളൊക്കെ അങ്ങോട്ട് ഇലകൾ വന്ന് അത് പുതിയതായിട്ട് കിളിർത്ത് വരുന്ന പുതിയ ആകാശവും പുതിയ ഭൂമി എന്ന് പറയുന്ന പോലെ
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലക്ഷ്യമില്ലാതെ ഇങ്ങനെ യാത്ര ചെയ്തിങ്ങ് പോരുമായിരുന്നു കേട്ടോ. അപ്പം ഈ വഴി സൈഡിൽ ഇതിങ്ങനെ ഈ നല്ല മരം കണ്ടപ്പോഴത്തേക്ക് അവിടെ അങ്ങ് വണ്ടി നിർത്തി അവിടെ അങ്ങ് ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത്.
അത് തന്നെ. എന്തായാലും ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു സ്ഥലം. എന്നാ രസമാണ് കാണാനിവിടെ.
എന്നാ രസമായി അല്ലേ? ഒട്ടും അങ്ങനെ ആഴമില്ലല്ലോ, ഭയങ്കര രസമാണ്. ഭയങ്കര ഹാപ്പിനെസ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ. എന്തൊരു സന്തോഷം നോക്കിയേ വെള്ളം കാണുമ്പോ അല്ലേ, ഭയങ്കര രസമാണ്. ഇത് ബെറിയാണ്, ബെറി. ഇച്ചിരി കഴിയുമ്പോ പൂക്കളുണ്ടാവും, നമുക്ക് നിറച്ചും ഇതിനകത്തുനിന്ന് ഫ്രൂട്ട്സ് കിട്ടും.
നല്ല മുള്ളുമുണ്ട് കേട്ടോ, സുന്ദരം മുള്ളുണ്ട്.
നല്ല മുള്ളും കിട്ടും. ഈ മരങ്ങളൊക്കെ കാണാൻ എന്നാ രസമാ അല്ലേ? പച്ചപ്പ് വരുമ്പോ ഉള്ളൊരു സന്തോഷം, അടിപൊളി, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. അയ്യോ, ഞാൻ ഓർത്തിത് പാലമായിരിക്കുമെന്ന്. ഈ പൂക്കൾ ഇത് ഭയങ്കര പ്രിട്ടി അല്ലേ? ഇതിന്റെ ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാ ഉണ്ടല്ലോ, ഈ മരങ്ങളേലും എല്ലാം ഇങ്ങനെ പായല് പിടിച്ചിട്ട് അതിനൊരു പ്രത്യേക ബ്യൂട്ടിയാണ് അല്ലേ? ഓ, I love it. ഒരു സൂത്രം കാണിക്കാം ബാ. എന്ത് രസം നോക്കിയാ ആ മരം കാണാൻ,
ഇതാ
ഭയങ്കര പ്രിട്ടിയാണ്. എന്നിട്ട് ഇതിന്റെ ഇടയ്ക്കൂടെ ആ വെള്ളം ഒഴുകുന്നൂടെ കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ. ഓഹോ,
മുള്ള് എന്താണെന്നറിയാമോ,
ഈ ചെളിക്കകത്തോടെ എന്ത് ചാടും.
നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ ആ പ്രകൃതി ഭംഗി ഇവർ ആ സിറ്റീസ് തന്നെ ഇവരങ്ങ് സൂക്ഷിക്കും. ഇതിനകത്ത് മരം വെട്ടിക്കൊണ്ട് പോകാനും കമ്പ് വെട്ടാനും ഒരു ഇല എടുക്കാൻ പോലും ആരും ഈ വഴിക്ക് വരത്തില്ല. പിന്നെ ഇവിടെ എല്ലാം വൃത്തിയായിട്ടായിരിക്കും. ഒരു ചെറിയ പ്ലാസ്റ്റിക്കോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ആരും ഉപേക്ഷിക്കത്തില്ല.
അയ്യോ, ഇവിടെ അഴുക്കുണ്ടേ,
എല്ലാം ചെളിയാ എല്ലാം. അതുകൊണ്ട് നമുക്ക് ഇതുണ്ട്, ഈ മരത്തെ പിടിച്ചിരിക്കുന്ന ആ പായല് കണ്ടാൽ പോലും അതിന് അതിൻ്റെതായ ഒരു ഭംഗി കാണും അല്ലേ? ബുഷ്
ഇവിടെ ചെളിയുണ്ട്. ഞാൻ വെള്ള ഷൂ ഇട്ടേക്കുന്നത് ഇതുണ്ടോ,
കുഴപ്പമില്ല, നമുക്കൊന്നും കഴുകാം.
വെള്ള ഷൂ.
ഇതെന്താണെന്നറിയാമോ, ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് സ്ഥിരം മഴയായിരുന്നു.
വീഴും.
ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ വെയിൽ തെളിഞ്ഞ ഒരു ദിവസം.
അയ്യോ, ഇവിടം കാണാൻ
അതുകൊണ്ട് ചെറിയ ചെളിയുണ്ട് ഇവിടെ നടക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ.
വെള്ളം.
ഇതെന്താ സുരേഷ്?
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഒരു കുഞ്ഞു പൂ കണ്ടാലും ഒരു വ്യത്യസ്തമായ ഒരു കുഞ്ഞു ചെടി കണ്ടാലും അല്ലെ ഇല കണ്ടാലും മരം കണ്ടാലും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ്.
ഇത് കണ്ടോ, ഒരു മരം മറിഞ്ഞ് കിടക്കാണ്.
അതുകൊണ്ടാണ് വേണ്ടി ഇങ്ങനെ ഒരു സ്ഥലം കണ്ടപ്പോഴേക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല, എന്ത് കണ്ടിട്ടും ഭയങ്കര
ഇറങ്ങുന്നു.
എന്നാ വലിയ മരോ വേണ്ട, ഇവിടെ തെന്നി വീണെങ്കിൽ എന്നാ എടുക്കും.
കൗതുകമായിട്ട് തോന്നി.
നമ്മുടെ നാട്ടിലുള്ള ഒരു തരം ചെടിയാ ഇത്.
ആ, ഇത് നമ്മുടെ നാട്ടിലുള്ള ചെടിയാ.
ഇത് ചില സമയത്തുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ
ഇതല്ലേ നമ്മൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ അച്ചടി മറ്റേ.
അച്ചു കുത്തുന്നു. പക്ഷെ ചില സമയത്ത് ഇതുവിടെ ചെടിച്ചട്ടികളിൽ വിൽക്കാൻ വെച്ചേക്കുന്ന കാണാം. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ ഉദ്ദേശം.
ഇവിടം കണ്ടിട്ടും കണ്ടിട്ടും നമുക്ക് കൊതി തീരുന്നില്ല കേട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ഒരു സന്തോഷം അതിനപ്പുറം ഇല്ല കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പുതിയതായിട്ട് വന്ന തളിരിലകളല്ലേ, ഇത്രയും ദിവസങ്ങളായിട്ട് കുറേ മാസങ്ങളായിട്ട് ജസ്റ്റ് എന്നെ ഉണക്ക കമ്പ് പോലെയാണ് ഇതെല്ലാം ഇവിടെ നിന്നിരുന്നത്. ഇതിലൊന്നും ഒരു കുഞ്ഞിരി ഇല പോലും ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പുതിയതായിട്ട് വന്ന ഇലയായതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു പുതുമ, എങ്ങോട്ട് നോക്കിയാലും ഭയങ്കര ഒരു ഉണർവാണ് നമുക്കും തോന്നുന്നതേ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാലും സേഫാണ്. നമുക്ക് ഈ വെള്ളത്തിനൊന്നും അധികം ആഴമൊന്നുമില്ല. നമ്മൾ പേരൻസൊക്കെ ആയിട്ട് വന്നാൽ മതി, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ശരിക്കും എന്താ പറയുന്നത്, ഇങ്ങനെ വായിക്കാൻ ഇഷ്ടമുള്ളവർ, കഥ എഴുതാൻ ഇഷ്ടമുള്ളവരോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വരുന്നവർ ഒക്കെ വളരെ വളരെ എൻജോയ് ചെയ്യും കേട്ടോ. ഇങ്ങനെ നേച്ചേഴ്സ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കേട്ടോ. എന്തായാലും ആർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല, അത്രയ്ക്കും ഭംഗിയാണ്. ഇത് Swiss Valley എന്ന് പറയുന്നൊരു സ്ഥലമാണ്, റിസർവോയറൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. എന്തായാലും നമ്മൾ
ഇതിൻ്റെ പോസ്റ്റ് കോഡ് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കമൻസിൽ ഇട്ടേക്കാം.
അത് തന്നെ നമ്മൾ തീർച്ചയായിട്ടും തന്നേക്കാം. ആർക്കെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകണം, നല്ല ഭംഗിയാണ്.
എന്നാ അടിപൊളി.
അമേസിങ്. എനിക്കത് ഇവിടെ നാളെ വരാൻ നടന്നു പിള്ളേർക്കൊക്കെ.
അതെ.
ഇങ്ങനെ ഈ ചരടികളൊക്കെ ഇട്ടിട്ട് കയറി ശേഷം അയ്യോ എന്ത് രസമാ. അയ്യോ പിള്ളേരെ കൊണ്ടുവരണം സുരേഷേ, അവരെൻജോയ് ചെയ്യും. ആ വെള്ളം വീഴുന്നുണ്ടോ? ഓ
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും ഇനി വരുന്നുണ്ടെങ്കിൽ ശരിക്കും സൂക്ഷിച്ച് മാത്രം നടക്കാവുള്ളൂ കേട്ടോ. ആ ഓരോ പാറക്കല്ലുകളും നമ്മൾ തെളിഞ്ഞ് കിടക്കുന്നതായിട്ട് തോന്നുമെങ്കിലും ഗ്രിപ്പുണ്ടെന്ന് തോന്നിയാലുണ്ടല്ലോ നല്ല തെന്നലാണ്, തലയും കുത്തി വീഴും ശരിക്കും.
ഏഴിമല പൂഞ്ചോല മാമലക്കുമണിമാല പൊന്മാല.
മാല പുത്തനാറ്റുവേല കൊഞ്ചടി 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 മുട്ട്.
എന്നാ രസമാ നോക്കിക്കേ ഇവിടം കാണാൻ.
ഞാൻ അങ്ങേ ക്യാമറ ഇടാം.
എത്ര
ഇതിലേക്കൂടെ നടക്കുമ്പോൾ ഒരു ഓർമ്മ വരുന്നത് എന്നാന്നറിയാമോ സുരേഷേ?
എന്താ റാണി?
കളകളം ഒഴുകും ഒരു
കളകളം കായലോളങ്ങൾ പാടും പുഴകൾ.
ചറ പറ ഓടണം.
എന്താണോ? നല്ല തണുപ്പ്, വെള്ളത്തിന് നല്ല തണുപ്പാ കേട്ടോ, നല്ല തണുപ്പുണ്ട്.
Amazing view, amazing.
നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഇനി മുഴുവൻ ഇതുപോലെ തന്നെ നടക്കാൻ കിടക്കുകയാണ്. പക്ഷെ നമുക്ക് സമയത്തിന്റെ കുറവ് കാരണം നമ്മൾ തിരിച്ചു പോവാണ്. വേറൊരു ദിവസം നമുക്ക് വന്നിട്ട് കാണിക്കാം കേട്ടോ. ഈ വഴി അങ്ങ് ഇതൊരു വലിയ റിസർവോയറിലേക്കാണ് ഈ എന്താ പറയുന്നത് തോട് പോകുന്നത്. അവിടെ നിന്ന് വരുന്ന വെള്ളമായത്. അപ്പൊ നമുക്ക് വേറൊരു ദിവസം അങ്ങോട്ടുള്ള യാത്ര തുടരാം. Amazing, really amazing.
Marvel അങ്ങനെയല്ല പറയണ്ടേ,
അങ്ങനെയല്ല, അങ്ങനെ ഒരു പുള്ളിക്കാരൻ പറഞ്ഞ റിയലി അമേസിങ് എന്ന് പറഞ്ഞാൽ റിയലി അമേസിങ് ആണ് ഇവിടെ.
അമേസിങ്.
അമേസിങ്. കുറേ നടന്നു, കുറേ നടന്നപ്പോഴത്തേക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നും.
ഇനി നല്ല ചൂടൻ ഫിഷ് ആൻഡ് ചിപ്സ് കഴിക്കും. ഫിഷ് ആൻഡ് ചിപ്സ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വെയിൽസിന്റെ എന്താ പറയുന്നത് പരമ്പരാഗതമായ ഒരു ഫുഡാണ്. അപ്പം പോയിട്ട് നല്ല ഫിഷ് ആൻഡ് ചിപ്സും കഴിച്ചിട്ട് സുഖമായിട്ട് പോയി സഞ്ജുപ്പയ്ക്ക് ഒരു പാഴ്സലോട് വാങ്ങിച്ചങ്ങ് പോയാൽ മതി.
കിട്ടുമോ നോക്കാവേ, കിട്ടുമോന്നറിയില്ല. അതെ,
അങ്ങനെ നമ്മൾ ഈ മനോഹരമായ സ്ഥലത്തോട് യാത്ര പറഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. പിന്നെയും പിന്നെ അവിടെ നിൽക്കാൻ തോന്നുന്നുണ്ട്. എന്നാലും പിള്ളേരുമായിട്ട് തിരിച്ചു വരാമെന്നുള്ളൊരാഗ്രഹത്തിൽ വീണ്ടും തിരിച്ചു വരാം. ഇനി ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ, കുറേ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും ഒക്കെ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. എന്ത് രസമാണ് നോക്കിക്കേ. ഇവിടെയായിരുന്നു നമ്മൾ വണ്ടി നിർത്തിയിട്ട് നടന്നു വന്ന സ്ഥലം കേട്ടോ. എന്നാൽ പിന്നെ ഒരു തമ്പനയിലായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് അവിടെ നിന്നത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് തിരിച്ചു പോരുകയാണ്. ഈ കാണുന്നതിലും മനോഹരമാണ് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു മനസ്സിൻ്റെ സന്തോഷം. എന്നോടാ കളി, ഞാൻ ക്യാമറ പല ആംഗിളൂടൊക്കെ വെച്ചൊക്കെ നോക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിക്കേ ആ മരത്തിൻ്റെ ഭംഗി. എനിക്ക് മരങ്ങളെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടിയെ വന്ന് കയറി. അവിടെ വെച്ച് പറഞ്ഞ വല്ലതും നിങ്ങൾ കേട്ടോന്നറിയില്ല. നല്ല ഒച്ചയും ബഹളമായിരുന്നു വെള്ളം ഒഴുകുന്നതിൻ്റെ കേട്ടോ. പക്ഷേ സൂപ്പർ ബ്യൂട്ടിഫുൾ ആണ്.
ഇതുണ്ടല്ലോ Swiss Valley എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ക്വയറ്റായിട്ടൊരു ഏരിയ ആണ്. വീടുകളൊക്കെ ഇങ്ങനെ നോക്കുവാണ്. ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ ചെടികളൊക്കെ കിളിർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇലച്ചെടികൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പല കളറിലുള്ള ഇലച്ചെടികൾ, അതെന്നും പൂക്കൾ പോലെ നിൽക്കത്തില്ല, നല്ല ഭംഗിയാണ്. ഈ വഴിയിലൊക്കെ പോകുമ്പോൾ നല്ല രസമുള്ള നല്ല വലിയ വീടുകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. മാൻഷൻ പോലത്തെ വീടുകളും ഒക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നല്ല ഒരു പോഷ് ഏരിയ എന്നാണ് പറയപ്പെടുന്നത്. നമ്മളിപ്പോൾ മെയിൻ റോഡിൽ കൂടെ പോകുമ്പം കാണുന്ന ഈ വീടുകളേ ഉള്ളൂ. പക്ഷേ ഉള്ളിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ നല്ല വീടുകളാണ്.
നോ എൻട്രി അല്ലേ കൊടുത്തിരുന്നേ? അല്ല, സ്പീഡ് ലിമിറ്റ്.
ഇപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഫാം ഹൗസ് ആണ് കേട്ടോ. ഈ കാണുന്ന ഒരു സൈഡിൽ ഫാം ഹൗസ് കാണുന്നുണ്ട്. ഞങ്ങൾ ആദ്യം ഒന്ന് പോയി നോക്കി, അതേ സ്പീഡിൽ തിരിച്ചു പോരുകയും ചെയ്തു. കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടു, പിന്നെ മണിക്കൂറുകളോളം ഈ ഇതുപോലെ തന്നെ വണ്ടി ഓടിക്കേണ്ടി വരും. എന്തായാലും കറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു. ഇനി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഫുഡ് കഴിച്ചാലോ എന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെ വന്നപ്പോഴൊക്കെയാണ് ഈ ജുവലറി ഷോപ്പ് കണ്ടത്. ചുമ്മാ എവിടെ ജുവലറി ഷോപ്പ് കണ്ടാലും എത്തി നോക്കുമല്ലോ. അപ്പോൾ സുരേഷ് അവിടെ നിന്നുകൊണ്ട് വിളിക്കുന്നുണ്ട്.
നമുക്ക് പറ്റുന്നൊരു കമ്മലുണ്ട്, വാ റാണി, എന്നെ വിളിക്കുകയാണ് അങ്ങോട്ട്. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോഴേക്ക് എന്നെ ഒരു കമ്മൽ കാണിച്ച്.
ഇത് ആ കമ്മൽ നിനക്ക് നല്ല സ്യൂട്ടായിരിക്കും, അതെടുത്തോ.
കമ്മലോ ചോദിക്കാം, എടുത്തരാവുന്ന.
കണ്ടോ? ബാ, എടുക്കാം ബാ.
Thank you.
ഇന്നെൻ്റെ one of the best day ആയിരുന്നു. എന്തായാലും നല്ലൊരു ഗിഫ്റ്റ് കിട്ടി. ഗിഫ്റ്റ് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. അതിനുശേഷം വിശന്ന് ഒരു വഴി കൂടെ നടന്ന് കിടന്ന് നമ്മളൊരു ഷോപ്പിൽ ചെന്ന് കയറി. ഇത് വെൽഷ് ഫുഡ് കിട്ടുന്നൊരു കടയാണ്. ഒത്തിരി വലിയ കടയൊന്നുമല്ല കേട്ടോ, വെൽഷ് ഫുഡ്. ഞങ്ങൾ ജസ്റ്റ് ഫിഷ് ആൻഡ് ചിപ്സ് അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ മെനു കണ്ടായിരുന്നു.
ഇതാണ് ഇവിടുത്തെ വെൽഷ് ഫുഡാണ് കേട്ടോ.
അപ്പോൾ ഇതുകൊണ്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ചിപ്സും പീസും അതുപോലെ തന്നെ പോർക്കാണ് ഈ കാണുന്നത് കേട്ടോ.
പോർക്ക് ചിപ്സ്
ടേസ്റ്റ് കുഴപ്പമില്ലായിരുന്നു. എന്നാലും ഞാൻ ഇവിടെ നമ്മൾ വീട്ടിലിവിടെ ഉണ്ടാക്കുന്നത് വെച്ച് നോക്കുമ്പം എനിക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതായിരുന്നു കൂടുതൽ ഇഷ്ടം.
വെച്ചോളൂ.
പിന്നെ നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോൾ നമുക്ക് എത്ര നമുക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിലും വളരെയധികം ടേസ്റ്റും തോന്നും. അങ്ങനെ എന്തായാലും പൈസ കൊടുത്തതല്ലേ, നന്നായിട്ട് കഴിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു ഫുഡ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് അസ്ബ എന്ന് പറയുന്നൊരു ഷോപ്പിൽ വന്ന് അവിടെ വന്നിട്ട് അത്യാവശ്യം കുറച്ച് സംഭവങ്ങൾ വേണമായിരുന്നു. അത് മാത്രം വാങ്ങി പിള്ളേർക്ക് വേണ്ടി ഇച്ചിരി ഇച്ചിരി സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. പിസ്സ, അവർക്ക് വേണ്ട ബട്ടറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു.
കഴിഞ്ഞോ? അങ്ങനെ നല്ല ഒരു ദിവസമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന്. കാരണം ഇന്നൊന്നും പ്രതീക്ഷിക്കാതെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന്, ചുമ്മാ ഇരുന്നല്ല, നല്ല പണിയുണ്ട്. എന്നാൽ ഇന്ന് അങ്ങനെ മനസ്സുകൊണ്ട് അങ്ങ് തോന്നി, സുരേഷ് നമുക്ക് പോയിട്ട് വരാം, നമുക്ക് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം പറഞ്ഞ് വണ്ടി എടുത്തിട്ട് വണ്ടി എവിടം വരെ ചെല്ലുന്ന അവിടം വരെ പോകാം, നല്ല സ്ഥലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. പക്ഷെ ചുമ്മാ ഒരു പോസ്റ്റർ അടിച്ചിട്ട് അങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പ്ലാൻ ഇട്ടതോ അങ്ങനെയൊന്നുമല്ല, കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങി, പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പോയി വളരെ എൻജോയ് ചെയ്തു. ബ്യൂട്ടിഫുൾ സ്ഥലം. ഒത്തിരി ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാനും കാണാനും ഉണ്ട്. പക്ഷെ നമ്മൾ അവിടെ കൊണ്ട് നിർത്തി, കാരണം പിള്ളേരുമായിട്ട് പോവാം, എല്ലാവരുമായിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ എവിടെ പോയി, ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാവരോടാണ് പോവാറ്. അപ്പോൾ പിള്ളേർക്ക് പരീക്ഷയും കാര്യങ്ങളും, പിള്ളേർ സ്കൂളിൽ പോക്കുവാണ്, ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പം ഞങ്ങളങ്ങ് പോയെന്നേ ഉള്ളൂ. ചിമ്പുട്ടിക്ക് ഒന്നും വാങ്ങിയില്ല എന്ന് വേണ്ട, അവനും അവൻ്റെ ട്രീറ്റ്സ് ഇത് കണ്ടപ്പം സ്പെഷ്യൽ ഓഫറും ഒക്കെ ആയിരുന്നു, കുറച്ച് കൂടുതലുണ്ട്, അങ്ങനെ വാങ്ങിച്ചു. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഡോണാമയും നമ്മുടെ നിബു ബ്രോയും കൂടെ കൊണ്ട് തന്നാണ് ഞങ്ങളുടെ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് കേട്ടോ. അപ്പം ഇതിനകത്ത് എപ്പോഴും ഇങ്ങനെ സ്വീറ്റ്സ് എന്തെങ്കിലും ഞാനിങ്ങനെ ഇടും, കണ്ടോ, സ്വീറ്റ്സ് ഇതുപോലെ ഇടും. അപ്പം ഇത് കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട സംഭവം അല്ലേ, അത് ഇച്ചിരി വാങ്ങിച്ചു. പ്രത്യേകിച്ച് ഒന്നുമില്ല, പറയാൻ വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി പ്ലാനേ ഇട്ടില്ല, പോയി നല്ല ഫുഡ് കഴിച്ചു. ഫുഡ് നിങ്ങളെ കാണിച്ചില്ലേ, അപ്പം നല്ല വെൽഷ് ഫുഡാണ് നമ്മളിന്ന് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പ്രതീക്ഷിക്കാതല്ലേ നമുക്ക് എനിക്കൊരു കമ്മലും കിട്ടി. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ചു വന്നപ്പോൾ ഞാൻ പറയുന്നൊരു നല്ല ദിവസമായിരുന്നല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി.
ഇന്ന് മെയ് 1-ാം തീയതി ആയിരുന്നു. ഈ മെയ് 1-ാന്നൊന്നും നമ്മൾ ചിന്തിക്കുന്ന പോലും ഇല്ല കേട്ടോ. ഇത് മെയ് 1 ഒന്നും ഒരു ചിന്തയില്ല, ചുമ്മാ തന്നെ ഇറങ്ങി എന്നേ ഉള്ളൂ. പക്ഷെ പിന്നെ ചിന്തിച്ച് വണ്ടിക്കകത്ത് വന്നപ്പോഴേ പറഞ്ഞേ, എടി ഇന്ന് 1-ാം തീയതിയാന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് ഒന്നുകൂടെ സന്തോഷം, 1-ാം തീയതി പൊളിച്ചല്ലോ എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് കമ്മല് കിട്ടി. ഞാൻ കമ്മല് ശരിക്കൊന്നും കണ്ടില്ല, നിങ്ങളും കണ്ടില്ലല്ലോ, കാണിക്കാം. അപ്പം സുരേഷ് നാട്ടിൽ പോയിട്ട് വന്നപ്പം പൊന്നൂന് ഡയമണ്ട് ഇയറിങ് കൊണ്ടുവന്നില്ലേ, അപ്പം തൊട്ട് എന്നോട് പറയും, ഞാൻ അപ്പം നിനക്ക് നോക്കി എനിക്ക് കിട്ടിയില്ല, നല്ലൊരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ട കണ്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് പോയപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് എനിക്ക് വാങ്ങണം എന്നുണ്ടായിരുന്നു, വാങ്ങാൻ പറ്റിയില്ല റാണി. അപ്പം ഇന്ന് കണ്ടപ്പോഴേക്ക് പറഞ്ഞു നല്ല രസമുണ്ടെന്ന്. എന്നെ വിളിച്ച് കാണിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. നോക്കിക്കേ നിങ്ങൾ, ഇത് 18 ക്യാരറ്റ് ഡയമണ്ട്. നോക്കൂ, കാണാൻ പറ്റുന്നുണ്ടോ എന്നിട്ട്? വെരി പ്രിട്ടി പീസ് എന്ന് വെച്ചാൽ വെരി പ്രിട്ടി. എനിക്ക് അപ്പടി അങ്ങോട്ട് ഇഷ്ടപ്പെടും. കാണിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു നല്ല രസമുണ്ടെന്ന്. എൻ്റെ ഒരു ചോയ്സ്. ഞാൻ പെട്ടെന്ന് ഒരെണ്ണം ഇട്ട് കാണിക്കാവേ. കമ്മലൊക്കെ ഇട്ടു നോക്കൂ, രസമല്ലേ കാണാൻ? ക്യൂട്ടാ. എനിക്കത് ഇങ്ങനെ വെക്കാനും ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെക്കാനും പറ്റും. നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഹാപ്പിയായി പോയി, ഭയങ്കര ഹാപ്പി. Thank you ചക്കരെ, thank you Suresh. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് വലിയ വലിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു ഇതിനകത്ത്. ജസ്റ്റ് കറക്കം, ഫുഡിൻ്റെ ഒരു വീഡിയോയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കൊന്ന് ഇനഫായിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തില്ലേ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ കരുതട്ടെ. അടുത്ത വീഡിയോക്കുള്ള കണ്ടന്റ്സ് എല്ലാം തന്നെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പം ഇത് എടുത്തു കഴിഞ്ഞപ്പോഴേക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇത് തന്നെ ആയിരിക്കട്ടെ അടുത്ത വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇടാൻ പോകുന്നത് കേട്ടോ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ അടുത്ത ആഴ്ച തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം ഞങ്ങൾക്ക് തരുന്ന ഈ സപ്പോർട്ടിനും സ്നേഹത്തിനും നിങ്ങളെല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. നമ്മുടെ ലെങ്ത് വീഡിയോ നമ്മൾ ഇട്ടില്ല എങ്കിൽ പോലും നമ്മൾ ഷോർട്സും റീൽസും ഒക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് നമ്മൾ വീഡിയോസ് ഇടാറുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നമുക്ക് വീണ്ടും നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവരും take care. Thank you so much. Bye.